നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ US സൈനിക ആസ്ഥാനം സന്ദർശിച്ചിരിക്കുകയാണ്. ഇന്ത്യയും America യും തമ്മിലുള്ള സൈനിക സഹകരണം ലക്ഷ്യമിടുന്നതാണ് കരസേനാ മേധാവിയുടെ US സന്ദർശനം. യുഎസിലെ സൈനികരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഇരു രാജ്യങ്ങളിലെയും സൈന്യങ്ങൾ തമ്മിലുള്ള ശക്തമായ ബന്ധം വളർത്തുന്നതിനും ഈ സന്ദർശനം സഹായിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. Stryker unit, multi domain task force, special force group ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം ചർച്ചകൾ നടത്തി. സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ആഗോള വെല്ലുവിളികളെക്കുറിച്ചും മുതിർന്ന സൈനികരുമായി അദ്ദേഹം ചർച്ചകൾ നടത്തും. US ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയിൽ പ്രതിരോധ മേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയും നേരിടുന്ന ഭീഷണികളെയും സംബന്ധിച്ചും ചർച്ചകൾ നടക്കും. അതേസമയം മറ്റൊരു വാർത്ത നോക്കാം. അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലിന്റെ രണ്ടാം ഘട്ട പരീക്ഷണം മാർച്ച് ആദ്യവാരം തുടങ്ങും. പരീക്ഷണ നിരീക്ഷണങ്ങൾ പൂർത്തിയാകുന്നതോടെ മിസൈലുകൾ സേനയുടെ ഭാഗമാകും. DRDO വികസിപ്പിച്ച അന്തർവാഹിനി ക്രൂയിസ് മിസൈലിന് 500 കിലോമീറ്റർ ദൂരപരിധിയാണുള്ളത്. പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത് രാജ്യത്തിന്റെ കിഴക്കൻ തീരത്തുള്ള അന്തർവാഹിനികളിൽ നിന്നാണ് പരീക്ഷണം നടക്കുകയെന്ന്. അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലിന്റെ രണ്ടാമത്തെ പരീക്ഷണമാണ് നടക്കാനിരിക്കുന്നത്. ആദ്യ പരീക്ഷണം DRDO 2023 ഫെബ്രുവരിയിൽ നടത്തിയിരുന്നു. നിർഭയ ക്രൂയിസ് മിസൈലിന് സമാനമാണ് പുതിയ മിസൈൽ. അതിർത്തിയിലെ ഭീഷണികൾ നേരിടാൻ തക്ക കരുത്തുള്ള മിസൈൽ അധികം വൈകാതെ റോക്കറ്റ് സേനയുടെ ഭാഗമാകും. മാത്രമല്ല, നമ്മുടെ ഇന്ത്യ മറ്റൊരു നീക്കം കൂടി നടത്തുന്നുണ്ട്. അതായത് ലക്ഷദ്വീപിൽ നാവിക താവളങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. അഗത്തിയിലും മിനിക്കോയിലുമാണ് എയർബേസ് ഉൾപ്പെടെയുള്ള നാവിക താവളങ്ങൾ നിർമ്മിക്കുന്നത്. മാർച്ച് 4-നോ 5-നോ ആയിരിക്കും നാവിക താവളമായ INS ജടായുവിന്റെ നിർമ്മാണ ഉദ്ഘാടനം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നിർവഹിക്കുന്നത്. INS Vikramaditya, INS Vikrant എന്നിവ ഉൾപ്പെടെ 15ഓളം യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടുന്ന കപ്പൽ വ്യൂഹത്തിലായിരിക്കും പ്രതിരോധ മന്ത്രി മിനിക്കോയ് ദ്വീപിലെത്തുക. സമുദ്ര സുരക്ഷയുടെ കാര്യത്തിൽ പുതിയ ചുവടുവയ്പിനാകും ഇത് തുടക്കം കുറിക്കുന്നത്. നാവികസേനാ കമാൻഡർമാരുടെ സംയുക്ത യോഗവും പ്രതിരോധ മന്ത്രിയുടെ ലക്ഷദ്വീപ് യാത്രയ്ക്കിടെ വിമാനവാഹിനികളിൽ നടക്കും. ഗോവയിൽ നിന്ന് കാർവാർ, കാർവാറിൽ നിന്ന് മിനിക്കോയിൽ നിന്ന് കൊച്ചി വരെ യാത്ര ചെയ്തുകൊണ്ടാണ് യോഗം നടക്കുക. രണ്ടാം ഘട്ട യോഗം മാർച്ച് 6, 7 തീയതികളിൽ നടക്കും. മിനിക്കോയ് ദ്വീപിൽ പുതിയ എയർ സ്ട്രിപ്പ് നിർമ്മിക്കാനും അഗത്തിയിലെ എയർ സ്ട്രിപ്പ് നവീകരിക്കാനും INS Jatayu നാവികത്താവളം അത്യാധുനിക നിലയിൽ വികസിപ്പിക്കാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. പുതിയ സേനാ താവളങ്ങൾ നിർമ്മിക്കുന്നതിലൂടെ ഇൻഡോ പസഫിക് മേഖലയിലെ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.